Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ട് ഈ ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇത് രണ്ട് റിപ്പോർട്ടുകളായിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഒന്ന് വൈകുന്നേരമുള്ള മാർക്കറ്റ് അവേഴ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടും അതേപോലെ മോർണിംഗിൽ ഒരു പ്രീ മാർക്കറ്റ് റിപ്പോർട്ട്. ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് പോകുമ്പോൾ ഒരുവിധം മാർക്കറ്റ് ഡാറ്റയൊക്കെ നിങ്ങൾക്ക് കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രീ മാർക്കറ്റ് ഡാറ്റ നോക്കാം. എന്തായാലും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടാം തീയതി തിങ്കളാഴ്ച ഒരു ആഴ്ചയുടെ തുടക്കമാണ്. അതുപോലെ ഇന്ന് മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ദിവസം കൂടിയാണ്, നിഫ്റ്റി മിഡ് ക്യാപ്പിൻ്റെ. സോ അതിൻ്റെ ഒരു ട്രേഡ് സെറ്റപ്പ് കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്തൊക്കെയാണെന്ന്. അതിനു മുമ്പ് ഒരു മെസ്സേജ് നിങ്ങളോട് പറഞ്ഞോട്ടെ. ഇന്നലത്തെ നഷ്ടങ്ങൾ എന്ന് പറയുന്നത് ചരിത്രമാണ്, അത് കഴിഞ്ഞു പോയ സംഭവമാണ്. നാളെ വരാനുള്ള പ്രോഫിറ്റ് എന്നുള്ളത് നമ്മളൊരു സ്വപ്നമാണ്, അല്ലെങ്കിൽ നമ്മളൊരു പ്രതീക്ഷയാണ്. ഇത് രണ്ടും മാറ്റി നിർത്തിയിട്ട് ഇന്നത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക, അതിനായിട്ട് പ്രവർത്തിക്കുക. ഇന്നലെ നഷ്ടം വന്നു എന്ന് കരുതിയിട്ട് നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിച്ചതുകൊണ്ട് ഇന്നലത്തെ നഷ്ടം തനിയെ തിരിച്ചു വരില്ല. ഇനി നാളെ എനിക്ക് പ്രോഫിറ്റ്, ഇന്നലെ എനിക്ക് നഷ്ടം വന്നു, ഇനി നാളെ ഒരുപാട് പ്രോഫിറ്റ് എനിക്ക് കിട്ടും എന്ന് കൺ എന്ന ഒരു സ്വപ്നം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലും അർത്ഥമില്ല. ഇന്ന് നിങ്ങൾ എന്താണ് നിങ്ങളുടെ സംഭവം? ഇന്ന് നിങ്ങൾ പ്രോഫിറ്റിലാണോ? കറൻ്റ്ലി നിങ്ങൾ ചെറിയ ലോസിലാണോ അല്ലെങ്കിൽ പ്രോഫിറ്റിലാണോ? ഇന്ന് എന്താണ് ലൈവായിട്ട് കാര്യങ്ങളെ നോക്കിക്കാണാൻ ശ്രമി ശ്രദ്ധിക്കുക. ഒരു എന്താ പറയുക, ഭൂതകാലത്തിൽ ജീവിക്കുന്ന ഒരു ജീവിയാകരുത്, സ്വപ്നജീവിയും ആകരുത്. അതിൻ്റെ ഇടയിൽ പ്രസൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യുന്ന ഒരാളായിരിക്കണം. ട്രേഡിങ്ങിലാണെങ്കിലും ഇന്നലത്തെ ലോസുകൾ മറന്നുകൊണ്ട് നാളെ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്ന ആ ഒരു ലാഭത്തെക്കുറിച്ച് അതിനെയും മറന്നുകൊണ്ട് ഇപ്പോൾ ചെയ്യുന്ന ട്രേഡിൽ പ്രോഫിറ്റിൽ തന്നെ ക്ലോസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നഷ്ടങ്ങൾ പരിമിതമാക്കുക, ലാഭങ്ങൾ ലാഭം കിട്ടുമ്പോൾ അതിനൊരു പരിധിയില്ലാത്ത രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുക. അങ്ങനെ ഒരു വലിയ ആർത്തി പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും പലർക്കും സംഭവിക്കുന്നതാണ്, വലിയ കുറച്ചൊന്ന് ലാഭം കണ്ടു കഴിഞ്ഞാൽ അവരത് ബുക്ക് ചെയ്യാതെ കാത്തിരിക്കും. പിന്നീട് വലിയ ലാഭത്തിനായി കാത്തിരുന്നിട്ട് അത് നഷ്ടത്തിൽ കൊണ്ടുപോയി അവസാനിപ്പിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ഉണ്ടാവരുത്. എല്ലാത്തിനും ഒരു പരിധി വേണം. പക്ഷേ നഷ്ടം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു എമൗണ്ട് ആയിരിക്കണം. പക്ഷെ ലാഭം എന്ന് പറയുമ്പോൾ അതിനേക്കാൾ കൂടുതലായിട്ട് ഉണ്ടായിരിക്കണം. സോ എന്തായാലും ഇന്നലെ കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കുന്നതിൽ അർത്ഥമില്ല. നാളെ വരാൻ പോകുന്ന സൗഭാഗ്യത്തെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുന്നതിലും കാര്യമില്ല. കാരണം ഇന്നലെ നമ്മളെന്തായാലും കഴിഞ്ഞു പോയി, അത് തിരിച്ചു കിട്ടില്ല. നാളെ നമ്മൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. പക്ഷേ ഇപ്പോൾ അറ്റ് the moment നമ്മൾ മാർക്കറ്റിലുണ്ട്, നമുക്ക് എന്തും ചെയ്യാനുള്ള ഒരു ശക്തിയുണ്ട്. സോ അത് ഉപയോഗപ്പെടുത്തുക, അതിനായിട്ട് മുന്നോട്ട് പരിശ്രമിക്കുക. ഓൾറൈറ്റ്, നമുക്ക് ഇന്നത്തെ ഒരു ഹൈലൈറ്റ്സ് നോക്കാം.
Gland Pharma U S F D A approval, injection production വേണ്ടിയിട്ട് ഗ്ലാൻഡ് ഫാർമക്ക് U S F D A approval കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് ന്യൂസാണ്. Then Titan അവരുടെ പതിനേഴ് ശതമാനം ഗ്രോത്താണ്, റവന്യൂ ഗ്രോത്താണ് ഈ ക്വാർട്ടർ ഫോറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ഈ കഴിഞ്ഞ ഡിസംബർ ടു മാർച്ചുള്ള ആ ഒരു ക്വാർട്ടറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Then I D F C First Bank R B ഐയുടെ ഒരു കോടി രൂപ ഫൈൻ കിട്ടിയിട്ടുണ്ട് അവർക്ക്, എന്തൊക്കെയോ ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്തില്ല എന്ന ഒരു കാരണത്താലാണ്. Then C entertainments അവരുടെ അവർ സാലറി കുറക്കുന്ന കാര്യം ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്നത്തെ ന്യൂസിൽ കണ്ടത് മാൻ പവർ പതിനഞ്ച് ശതമാനം കുറക്കുകയാണ് എന്നുള്ളതാണ്. Then G E power അവർക്ക് പത്ത് കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായും ജി ഇ പവർ ഹോൾഡ് ചെയ്യുന്നവർക്ക് ഒരു പോസിറ്റീവ് ന്യൂസ് തന്നെയാണത്. ഗോൾഡ് പ്രൈസ് സർവ്വകാല റെക്കോർഡിലേക്കാണ് പോയിരിക്കുന്നത്. ഗോൾഡ് പ്രൈസ് രണ്ടായിരത്തി മുന്നൂറ്റി ഏഴ് രൂപയാണ് ഇന്നത്തെ ഡേ ഹൈ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി അഞ്ചോ മറ്റാണ് ഇപ്പോൾ കറന്റ്ലി നടക്കുന്ന പ്രൈസ്. സോ it's ഭയങ്കരമായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ് സ്വർണ്ണ വിലയിൽ നടന്നിരിക്കുന്നത്. നോർമലി ഇങ്ങനെ സംഭവിക്കും, സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞു കുത്തി താഴോട്ട് പോകാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവം കാണുന്നില്ല, രണ്ടും ഒരുപോലെ മുന്നേറുന്നുണ്ട്. സോ ഇതിനെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്നവർക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരുപാട് വാർത്തകൾ അതിൻ്റെ പിന്നാമ്പുറത്ത് വരുന്നുണ്ട്. Then ഇന്നാണ് ടോട്ടൽ സോളാർ സൂര്യഗ്രഹണം നടക്കുന്നത് എന്നാണ്. ഇത് പ്രധാനമായിട്ട് യു എസ് കൺട്രീസിലാണ് കാണാൻ പറ്റുക എന്നാണ് അറിഞ്ഞത്. സോ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് ടെക്നിക്കലി അറിയില്ല, എങ്കിൽ കൂടി ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് ന്യൂസ് ആയതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. Then ഇന്നാണ് എൻ എസ് സിയുടെ നാല് പുതിയ ഇൻഡൈസസ് അല്ലെങ്കിൽ ഇൻഡെക്സുകൾ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യുന്നത്. ഇന്ന് എട്ടാം തീയതിയാണ്. എഫ് എൻ ഒ സെഗ്മെന്റിലാണ് അത് വരുന്നത്. നോക്കാം നമുക്ക് എന്നാ എങ്ങനെയാണ് അതിൻ്റെ പെർഫോമൻസ് എന്നുള്ളത്. അതേപോലെ എന്താ പറയുക, ഇന്ത്യക്ക് പുറത്തുള്ളൊരു ന്യൂസ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടെസ്ലയുടെ റോബോ ടാക്സി, ഓട്ടോമാറ്റിക്കായിട്ട് ഓടുന്ന ടാക്സി വരുന്നത് ഇന്നാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തേക്കായിട്ട് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഗ്ലോബൽ മാർക്കറ്റ് നോക്കാം എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. യു എസ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ്ലി ക്ലിയർലി ഗ്രീനിലാണ്. ഡൗ ജോൺസ് മുന്നൂറ്റി ഏഴ് പോയിന്റ് ഓപ്പണായ സ്ഥലത്ത് നിന്ന് മുന്നൂറ്റി ഏഴ് പോയിന്റിന്റെ ഒരു മുന്നേറ്റമാണ് ഉണ്ടായത്. പക്ഷേ ഇന്ന് യു എസ് മാർക്കറ്റിൽ നല്ല എന്താ പറയുക ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ തിരിച്ച് മുകളിലോട്ട് കയറുന്ന ഒരവസ്ഥയാണ് കണ്ടത്. Completely U S market close ചെയ്തിരിക്കുന്ന ഗ്രീനിൽ തന്നെയാണ്. യൂറോപ്യൻ മാർക്കറ്റ് അത് ഫ്രൈഡേ ക്ലിയർലി റെഡിലാണ് ക്ലോസ്, ബെയറിഷ് ആയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിക്കി ഇവിടെ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഗ്രീനിലാണ്. ഹാങ്സങ് എഴുപത്തിമൂന്ന് പോയിന്റ്, ഷങ്കായി കമ്പോസിറ്റ് എഴുപത്തിമൂന്ന് പോയിന്റ്. ഇത് രണ്ടും ചൈനയുടെ ഇൻഡെക്സുകൾ റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി അത് ക്ലോസ് ചെയ്ത മാർക്കറ്റാണ്. എസ് ടി ഐ ഇവിടെ മുപ്പത്തി അതായത് ബ്രേക്ക് ഈവൻ ആയിട്ട് നിൽക്കുന്നു. കോസ്പിയും ബ്രേക്ക് ഈവൻ ആയിട്ട് നിൽക്കുന്നു. സോ അത് വലിയൊരു സംഭവങ്ങൾ. നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. ഇന്നലത്തെ ക്ലോസിങ്, അതായത് കഴിഞ്ഞ ട്രേഡിംഗ് ഡേയിലെ ക്ലോസിംഗ് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി എഴുപത്തിനാലിലായിരുന്നു. ഇന്ന് ഓപ്പൺ ആയത് ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തി ഒന്നിലാണ്. പന്ത്രണ്ട് പോയിന്റ് റെഡിലാണ്, അല്ലെങ്കിൽ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് ഉണ്ടായത്. കറന്റ്ലി അത് പോയിക്കൊണ്ടിരിക്കുന്നത് ഇരുപത്തി രണ്ട് അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ തന്നെയാണ്. അതായത് ജസ്റ്റ് ഒരു ബ്രേക്ക് ഈവനായിട്ട് അവിടെ നിൽക്കുകയാണ്. മുകളിലോട്ട് രാവിലെ തിരിച്ച് ശരിക്കും കയറിയിരുന്നു, ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തി എട്ട് വരെ കയറി വന്നിട്ട് തിരിച്ചിറങ്ങിയതാണ്. സോ ഇപ്പോൾ അറ്റ് the moment അത് നിൽക്കുന്നത് ബ്രേക്ക് ഈവൻ പോയിന്റിലാണ്. സോ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റും എനിക്ക് തോന്നുന്നു ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ ഒരു അപ്പ് മൂവ്മെന്റ് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ. Then ഇവിടെ ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഈവൻസ് നോക്കുകയാണെങ്കിൽ Japan current account February, Germany imports exports and balance trade, South ആഫ്രിക്കയുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്, ഫ്രാൻസിന്റെ foreign exchange reserve, Turkey industrial production year to year, Brazil B C B focus market read out, U S A consumer inflation expectation. ഇത്രയും ഈവന്റുകളാണ് ഇന്ന് നടക്കാനുള്ളത്. Then ഇന്ന് റിസൾട്ട് വരാനുള്ള കമ്പനികൾ നോക്കുകയാണെങ്കിൽ Transformers and Rectifiers Limited, Cupid India, Popular Vehicles and Services, ഇത്രയും സ്റ്റോക്കുകളുടെ റിസൾട്ട് ഇന്ന് അനൗൺസ്മെന്റ് ആണ്. എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്ന സ്റ്റോക്കുകൾ Bandhan Bank, Hind Copper, SAIL, Zeal, ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് എഫ് എൻ ഒ ബാൻ ഉള്ളത്. എഫ് എൻ ഒ ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല ഈ ഒരു സംഭവത്തിൽ. Then ഇന്നലത്തെ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ ഇരുപത്തിരണ്ട് നാനൂറ്റി എൺപത്തി ആറിൽ ഓപ്പൺ ആയിട്ട് ഇരുപത്തിയേഴ് പോയിന്റ് ലാഭത്തിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി പതിനാലിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു ക്ലോസിംഗ് എന്ന് പറഞ്ഞാൽ അതിന്റെ തലേ ദിവസത്തെ സെയിം ഓൾമോസ്റ്റ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി പതിനഞ്ചിലാണ് നാലാം തീയതി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അഞ്ചാം തീയതി അഞ്ഞൂറ്റി പതിനാല്, ഒരു പോയിന്റ് ഡിഫറൻസിലാണ് നിൽക്കുന്നത്. അതായത് ഒരു പീക്കിൽ പോയി നിൽക്കുകയാണ്. അഞ്ച് ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഫിഫ്റ്റി നയൻ പോയിന്റ്സിന്റെ ഒരു പോസിറ്റീവ് മൂവ്മെന്റ് ആണ്. അതേപോലെ ഈ മാസം ഇതുവരെയായിട്ട് ഫിഫ്റ്റി നയൻ പോയിന്റ്സിന്റെ ഒരു മൂവ്മെന്റ് ആണ് കിട്ടിയിട്ടുള്ളത്. നിഫ്റ്റിയിൽ ഇന്നലെ വൈറ്റ് സി പി ആർ ആണ്, പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ പ്രത്യേകിച്ചൊന്നും ഇമ്പോർട്ടൻസ് അതിനില്ല. അതേപോലെ ഇന്ന് ഒരു നോർമൽ സി പി ആർ ആണ് വന്നിരിക്കുന്നത്. സോ സി പി ആറിന്റെ ഒരു മൂവ്മെന്റ് അല്ലെങ്കിൽ മാർക്കറ്റിലൊരു വലിയ മുന്നേറ്റം സി പി ആർ ഒന്നും പ്രവചിക്കുന്നില്ല. ഇന്ത്യ വിക്സ് ഇന്നലെ one point zero seven percentage വർദ്ധിക്കുകയാണ് ഇത്. Then ഇന്നലത്തെ ക്ലോസിംഗ് പതിനൊന്ന് പോയിന്റ് മൂന്ന് നാല്, അപ്പോൾ ഇന്നത്തെ ഓപ്പണിങ്ങും പതിനൊന്ന് പോയിന്റ് മൂന്ന് നാല് തന്നെയായിരിക്കും. പുട്ട് കോൾ റേഷ്യോ നിഫ്റ്റിയുടേത് വന്നിരിക്കുന്നത് പോയിന്റ് നയൻ ആണ്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഇപ്പോൾ ബിൽഡപ്പായി കിടക്കുന്നത് ട്വന്റി ത്രീ തൗസൻഡിലാണ്. എൺപത്തി ഒൻപത് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ സ്പോട്ട് പ്രൈസ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി പതിനാല്, പുട്ട് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിലാണ്, അൻപത്തി എട്ട് ലക്ഷം മാത്രമാണ്. അപ്പോൾ കോൾ റൈറ്റിംഗ് ആണ് കൂടുതൽ വന്നിട്ടുള്ളത്. P C R point nine ആണ്, ഒരു ന്യൂട്രൽ മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. അതേപോലെ ബാങ്ക് നിഫ്റ്റി ഇന്നലെ മുന്നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് ഒരു പ്രോഫിറ്റിൽ നാൽപ്പത്തി എട്ട് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി ആണെങ്കിൽ നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റ് ലാഭത്തിൽ ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി എൺപത് അഞ്ഞൂറ്റി അമ്പത്തേഴിലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ആണെങ്കിൽ മുപ്പത്തി എട്ട് പോയിന്റ് നഷ്ടത്തിൽ എഴുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. നിഫ്റ്റി മിഡ് ക്യാപ്പ് മുപ്പത്തി അഞ്ച് പോയിന്റ് ലാഭത്തിൽ പത്ത് എണ്ണൂറ്റി അറുപത്തിയഞ്ചിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നലത്തെ മാർക്കറ്റിൽ സംഭവിച്ച കാര്യങ്ങൾ. ഇനി നമുക്ക് ഇന്നത്തെ മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ഡേ ട്രേഡ് സെറ്റപ്പിനെ കുറിച്ചൊന്ന് നോക്കാം. ഓവറോൾ മിഡ് ക്യാപ്പിൻ്റെ മന്ത്ലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ മാസം വരും എന്ന് പ്രതീക്ഷിച്ച ഒരു ടാർഗറ്റിന് മുകളിലാണ് മിഡ് ക്യാപ്പ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. സോ കഴിഞ്ഞ മാസത്തെ ഹൈ എന്ന് പറഞ്ഞാൽ അതിനേക്കാളും മുകളിലാണ്. പതിനൊന്ന് പൂജ്യം ഇരുപത്തി ഒൻപത് വരെ കഴിഞ്ഞ മാസം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓൾ ടൈം ഹൈ എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ഒരുന്നൂറ്റി മുപ്പതിനൊക്കെ മുകളിലാണ്. അതായത് ഹൈ വന്നിരിക്കുന്നത് പതിനൊന്ന് ഒരുന്നൂറ്റി പത്തൊമ്പതാണ് ഇതിൻ്റെ ഓൾ ടൈം ഹൈ വന്നിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു മാർക്കറ്റ് അതിനെയും കട്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഓൾറെഡി ഇത് ഡിസ്കസ് ചെയ്തതാണ്. ഇതൊരു പുൾ ബാക്ക് എടുത്ത് ഇ എം എ ഹൺഡ്രഡിൽ സപ്പോർട്ട് എടുത്ത് വീണ്ടും തിരിച്ച് അതുപോലെ കയറിപ്പോവും. ആ രീതിയിലുള്ള ഒരു മൂവ്മെന്റ് ആണ്. സോ ഇവിടെ സപ്പോർട്ട് എന്നുള്ളത് ഈ മാസത്തെ പ്രതീക്ഷിക്കുന്ന ഹൈയിൽ ഒരു സപ്പോർട്ട് എടുത്താണ് ഇപ്പം മിഡ് ക്യാപ്പ് നിൽക്കുന്നത്. ഇനി ഇന്നത്തെ ഒരു ചാർട്ട് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത് സി പി ആർ റാസ് ലെവൽസിന്റെ കോമ്പിനേഷൻ പറയുന്നത്, അതായത് wide wide C P R ആണ്. അത് രണ്ട് വശത്തേക്കും പ്രോപ്പർലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോയിട്ടുണ്ട്. സോ അതിന് വലിയൊരു സംഭവങ്ങളൊന്നും തന്നെ പറയാനില്ല. ഇനി റാസ് ലെവൽസിന്റെ പ്രിഡിക്ഷൻ പ്രകാരം ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് ഇന്നലത്തേതിനേക്കാൾ മുകളിലായിരിക്കും. അതേപോലെ ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത് ഇന്നലത്തേതിനേക്കാൾ മുകളിലായിരിക്കും. That means ഇവിടെ നിന്നൊരു അപ്പ് മൂവ്മെന്റ് ആണ് മാർക്കറ്റ് റാസ് ലെവൽസ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. സി പി ആറും നോ ട്രേഡ് സോണും തമ്മിലുള്ള കോമ്പിനേഷനിൽ ഒരു വൊളാറ്റൈൽ മാർക്കറ്റ് രണ്ട് വശത്തോട്ടും പോകാം, പ്രത്യേകിച്ച് കണ്ടീഷനൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു മൂവ്മെന്റ് ആണ് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരേ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതാണ് ഇന്നത്തെ ഡേ ഹൈ വരും എന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ റാസ് ലെവൽസ് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെയും നോർമൽ റാസ് ലെവൽസ് വന്ന് കിടപ്പുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഒരു അറ്റ്ലീസ്റ്റ് ഒരു നല്ല മൂവ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇലവൻ തൗസൻഡിൻ്റെ ആ ഒരു റെസിസ്റ്റൻസ് പോയിന്റിലേക്ക് ഇത് കയറി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇൻ കേസ് താഴോട്ട് പോവുകയാണെങ്കിൽ പത്ത് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് താഴോട്ട് പോകാനുള്ള സിഗ്നൽസ് ഒന്നും തന്നെ മിഡ് ക്യാപ്പിൽ കാണുന്നില്ല. ഇനി ഏതെങ്കിലും ന്യൂസിൻ്റെ ബേസിൽ, കാരണം ഇലക്ഷനൊക്കെ അനൗൺസ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്, എന്ത് ന്യൂസ് വന്നു കഴിഞ്ഞാലും അത് മാർക്കറ്റിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നല്ല മാർക്കറ്റ് പോകുന്ന, പല വഴിക്ക് പല രീതിയിലാണ് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതി അതുപോലെ മാർക്കറ്റ് പോകണമെന്ന് ഒരു നിർബന്ധമില്ല. അതുകൊണ്ട് ഇവിടെ ഒഴിവാക്കേണ്ട ഒരു സോൺ എന്ന് പറയുന്നത് യെസ്റ്റർഡേ ഹൈ മുതൽ ഇന്നത്തെ ഡേ ലോ എന്ന് പ്രതി പറഞ്ഞ, അല്ലെങ്കിൽ ഇന്നലത്തെ ആ ഒരു റേഞ്ച് ഉണ്ടല്ലോ, ഇന്നലത്തെ ഒരു റേഞ്ച്, അതിൻ്റെ നമ്പേഴ്സ് ഞാൻ പറയുകയാണെങ്കിൽ പത്ത് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മുതൽ പത്ത് എണ്ണൂറ് വരെ എഴുപത്തിയഞ്ച് പോയിന്റിൻ്റെ ഒരു സോൺ ട്രേഡ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ഇത് സ്റ്റോപ്പ് ലോസ് അടുപ്പിച്ച് നിങ്ങളുടെ കാശ് കൊണ്ടുപോകും. അപ്പോൾ ഈ സോണിനെ ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ പുറത്തേക്ക് മാർക്കറ്റ് കയറി വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇന്നൊരു ഗ്യാപ്പപ്പ് വരും എന്നാണ്. ഒരു ആർ വൺ ലെവലിൽ മാർക്കറ്റ് ഓപ്പൺ ആകും എന്നാണ് ഞാൻ, അതായത് പത്ത് എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൻ്റെ മുകളിൽ ഓപ്പൺ ആകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ ഫസ്റ്റ് ടാർഗറ്റ് പത്ത് തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്, തന്നെ ഒരു ഫൈനൽ ടാർഗറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ഇൻ കേസ് ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ താഴോട്ട് വരികയാണെങ്കിൽ പത്ത് എണ്ണൂറ്റി ഒന്നിൻ്റെ താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ പുട്ടിലേക്കുള്ള എൻട്രി നോക്കാം. Then അവിടെ ഒരു ഫസ്റ്റ് സപ്പോർട്ട് ഉണ്ടാവുക പത്ത് എഴുന്നൂറ്റി എൺപതിലാണ്, എഴുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ യെസ്റ്റർഡേ ലോയാണ്. അവിടെ നിന്ന് പ്രോപ്പർലി താഴോട്ട് പോവുകയാണെങ്കിൽ പത്ത് അറുന്നൂറ്റി എഴുപത്തി ഒൻപതിലായിരിക്കും മാർക്കറ്റ് ക്ലോസ് ചെയ്യുക. സോ ഇതാണ് ഇന്ന് എന്തായാലും ഇന്നത്തെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി ഒന്നിൻ്റെയും തൊള്ളായിരത്തി മുപ്പതിന് നൂറ്റി മുപ്പത് പോയിന്റിൻ്റെ ഇടയിലുള്ള ഒരു മൂവ്മെൻ്റാണ് ഇന്ന് പറയുന്നത്. ഒന്നുകിൽ ഡേ ലോ ടച്ച് ചെയ്യും, പത്ത് എണ്ണൂറ് ടച്ച് ചെയ്യും, അല്ലെങ്കിൽ പത്ത് തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ടച്ച് ചെയ്യും. രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും ടച്ച് ചെയ്യുക. രണ്ടും ഒരുപോലെ അപൂർവം ദിവസങ്ങളിൽ മാത്രമേ കിട്ടാറുള്ളൂ. സോ അത് ഒന്ന് ശ്രദ്ധിച്ചോളുക. പിന്നെ മന്ത്ലി ലെവൽസ് നോക്കുകയാണെങ്കിൽ പ്രീവിയസ് മന്തിൻ്റെ ഇലവൻ തൗസൻഡ് ട്വൻറ്റി നയൻ. അതുകൊണ്ടാണ് ഞാൻ ഈ ഡേ അതായത് ആർ ത്രീ റാസ് ലെവൽസിൻ്റെ ലെവൽ ത്രീയിൽ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറാണ്. ഒരു പക്ഷേ അവിടെയൊക്കെ എത്താനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞത്. മാർക്കറ്റിനെ മൂവ്മെൻറ്റ് ലൈവ് മാർക്കറ്റിൽ തന്നെ നോക്കിയിട്ട് തീരുമാനിക്കുക. കാരണം ന്യൂസ് ബേസ്ഡ് മൂവ്മെൻ്റ് ആണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് സംഭവ വികാസങ്ങൾ നടത്തോ നടന്നുകൊണ്ടിരിക്കുന്നത് ഇൻ്റർനാഷണൽ ലെവലിലും ഇന്ത്യയുടെ അകത്തായിട്ട്. എസ്പെഷ്യലി നമ്മൾ ഇലക്ഷനൊക്കെ നടക്കുന്നതുകൊണ്ട് മാർക്കറ്റിനെ വളരെ കെയർഫുള്ളായിട്ട് തന്നെ ഇൻട്രാഡേ ട്രേഡേഴ്സ് നോക്കി കാണണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ മെസ്സേജ് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഇന്നലെ കഴിഞ്ഞത് കഴിഞ്ഞു, ആ ഒരു ഭൂതകാലത്തിൽ ജീവിക്കാതെ, അതുപോലെ നാളെ വരും എന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ, നല്ല കാലം നാളെ വരും എന്ന പ്രതീക്ഷയിൽ നിൽക്കുന്ന ആൾക്കാരും ഈ സ്വപ്നജീവിയായിട്ട് നിൽക്കാതെ ഇന്ന് ഇപ്പോൾ പ്രവർത്തിക്കുക. ഇപ്പോൾ ഇന്നത്തെ മാർക്കറ്റിൽ, ലൈവ് മാർക്കറ്റിൽ ചെറിയ നഷ്ടം അല്ലെങ്കിൽ വലിയ ലാഭം ഉണ്ടാക്കാൻ പ്രത്യേകം പരിശ്രമിക്കുക. ഒരിക്കലും കഴിഞ്ഞ ഇന്നലെ എനിക്കൊരുപാട് പോയി എന്ന് കരുതി നിരാശപ്പെട്ടിരിക്കരുത്. നാളെ എനിക്ക് നല്ലത് കിട്ടും എന്ന് കരുതി സന്തോഷിച്ചിരിക്കരുത്. ഇത് രണ്ടും നമ്മുടെ കയ്യിലുള്ളതല്ല. പക്ഷേ അറ്റ് the moment നിങ്ങളിപ്പോൾ ജീവിക്കുന്ന നിമിഷങ്ങൾ പ്രവർത്തിക്കാനുള്ളതാണ്, നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ളതാണ്. അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഓൾറൈറ്റ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.